ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് വടക്കാഞ്ചേരി ഓട്ടുപാറ കഴിഞ്ഞ് തളി എന്ന സ്ഥലത്താണ്. അപ്പം ഞങ്ങളുടെ ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് പാവങ്ങൾക്ക് ഒരു ഭവനം എന്ന പദ്ധതിയുമായിട്ട് ഞങ്ങൾ ഏഹ്, ഒരുപാട് നാളായി ഇതിന്റെ പിറകിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നു. ഇന്ന് നമ്മൾ നിൽക്കുന്നത് റംല സിദ്ദിഖ് എന്ന ദമ്പതികളുടെ വീടിന്റെ കട്ടളവെപ്പ്. അവർക്ക് നമ്മുടെ ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരു വീട് പണിത് കൊടുക്കുക എന്ന രീതിയിലാണ്. അപ്പം അതിന്റെ ഔദ്യോഗികമായ ചടങ്ങുകളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. അതിന്റെ ആദ്യത്തെ പ്രതീതമായിട്ട് അതിന്റെ കട്ടളവെപ്പിന്റെ ഇതായിട്ടാണ് വരുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇവർക്ക് നമ്മുടെ കട്ടളവെപ്പിന്റെ ഒരു പടി ആയിട്ടുള്ളൂ. ഇനി നിങ്ങളുടെ ഉള്ള സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ ഭവനം പെട്ടെന്ന് തന്നെ പണി കഴിപ്പിച്ച് അടുത്ത ഒരു ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് വെച്ചാൽ ഒരു വീട് കൊണ്ടല്ല, പാവങ്ങൾക്ക് ഇനിയും വീടുകൾ പണിത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ നേരെ നമ്മുടെ ഭവനത്തിന്റെ വീഡിയോയിലേക്ക് പോകാം.
ولك الشكر حتى تحب وترضى. اللهم صل على رسولك سيدنا محمد وعلى آل رسولك.